തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുത്തിരിക്കുകയാണ് കേരളം. വാർത്തകളിലെല്ലാം ഇപ്പോൾ സ്ഥാനാർത്ഥികളുടെ വിശേഷങ്ങളാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായ ഒരു സ്ഥാനാർത്ഥിയെ പരിചയപ്പെട്ടാലോ? തന്റെ പേരുകൊണ്ടാണ് ഈ സ്ഥാനാർത്ഥി വൈറലായിരിക്കുന്നത്. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ 26-ാം ഡിവിഷനായ ഇടയാർ വെസ്റ്റിലെ LDF സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. മായ വി എന്നാണ് സ്ഥാനാർത്ഥിയുടെ പേര്. മായ എന്ന പേരിനൊപ്പം ഇനീഷ്യൽ കൂടി ചേർന്നപ്പോഴാണ് മായാവി ആയത്. ബാലരമയിലെ മായാവി ചിത്രകഥ മുതൽ മമ്മൂട്ടി ചിത്രം മായാവി വരെ ട്രോളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞപ്പോൾ കൂത്താട്ടുകുളത്തെ ഇടത് സ്ഥാനാർത്ഥി കേരളത്തിലാകെ വൈറലായി. ഇതോടെ തെരഞ്ഞെടുപ്പിന് സൗജന്യ പ്രചരണമാണ് മായയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ ഇത്തവണ ഇറങ്ങുന്ന മായ സ്റ്റാൻഡപ്പ് കൊമേഡിയൻ കൂടിയാണ്. അമ്മയുടെ പേരായ വാസന്തിയിലെ ആദ്യ ഇംഗ്ലീഷ് അക്ഷരം ഒപ്പം ചേർത്തതോടെയാണ് മായ മായ വി ആയത്. പഠനകാലത്ത് തന്നെ കൂട്ടുകാർക്കിടയിൽ പേര് ഹിറ്റായിരുന്നു. സ്ഥാനാർത്ഥിയായതോടെ സോഷ്യൽ മീഡിയയിലും ട്രെൻഡായി. ട്രോളുകൾ നിറയുമ്പോൾ താൻ അത് ആസ്വദിക്കുന്നുവെന്ന് മായ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു.